അനിൽകുമാർ പറഞ്ഞ അതേ കാഴ്ചപ്പാട് തന്നെയായിരിക്കും താങ്കൾക്കുണ്ടാവുക UPA ഗവൺമെന്റിനെ സംബന്ധിച്ച്, 15-ാം ലോക്സഭയെ സംബന്ധിച്ചൊക്കെ. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യമാണ്, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിങ്ങൾ പുതിയ 16-ാം ലോക്സഭയിലേക്ക് പോകുമ്പോൾ പുതിയൊരു മുന്നണി അഖിലേന്ത്യാ തലത്തിൽ രൂപം കൊടുക്കുന്നു. ആ രൂപം കൊടുത്ത അതിന്റെ ഭാഗമായിട്ട് ഒരു പാർട്ടി ഇന്ന് LDFന്റെ അല്ലാതായി മാറിക്കഴിഞ്ഞു കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ നിങ്ങൾ ഉയർത്തുന്ന ഈ മൂന്നാം ബദൽ എന്ന് പറയുന്നതിന്റെ രാഷ്ട്രീയ പ്രസക്തി എത്രത്തോളമുണ്ട്? കാരണം നാളെ ഒരു ഈ ഇന്ത്യയുടെ പാർലമെന്റിന്റെ ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം ഈ നിലയ്ക്ക് ഈ സമയത്ത് നാം പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം, ഒരു തൂക്കു മന്ത്രിസഭ അല്ലെങ്കിൽ ഒരു തൂക്കു പാർലമെന്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സാധ്യതയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ മൂന്നാം മുന്നണിക്കൊരു ഫലപ്രദമായി ബദലാകാൻ കഴിയുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നു. ബദലാകാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ BJPയെ പിന്തുണയ്ക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം നിൽക്കുന്നു. ഇതൊക്കെ ഉള്ളപ്പോ ഇതിന് പകരം വീണ്ടും നിങ്ങൾക്ക് ഈ ആരോപണം ഉന്നയിച്ച അനിൽകുമാർ പറഞ്ഞ ആരോപണത്തിന്റെ ഉടമയായ UPAയെ വീണ്ടും പിന്തുണയ്ക്കേണ്ട അവസ്ഥയിലേക്ക് പോകില്ലേ എന്നാണ് എന്റെ ചോദ്യം.
ഒരിക്കലുമില്ല എന്നാദ്യം സൂചിപ്പിക്കട്ടെ. ഈ കഴിഞ്ഞ 15-ാം പാർലമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യക്ക് സംഭാവന ചെയ്ത നേട്ടം, ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്നലകളിൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഒക്കെ വളരെ ചരിത്രമുള്ള നാടായിരുന്നു. ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യ എന്ന രാഷ്ട്രത്തെക്കുറിച്ച് പറഞ്ഞാൽ ആദ്യം വരുന്നത് അഴിമതിയുടെ കറ പുരണ്ട ഒരു രാഷ്ട്ര ഭരണാധികാരികളുടെ ഒരു നാടാണ് ഇന്ത്യ എന്ന പ്രതീതിയാണ്, എന്ന ചർച്ചയാണ് ലോകത്താകമാനം നടക്കുന്നത്. അവിടെ ഈ അഴിമതിക്കെതിരായ അതിശക്തമായ പോരാട്ടം സംഘടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിലപാടെടുക്കുന്നത് ഇടതുപക്ഷങ്ങളാണ്. ഇപ്പൊ എൻ്റെ സ്നേഹിതൻ പറഞ്ഞു, ഈ അഴിമതിക്കാരെല്ലാം ഞങ്ങളെ ജയിലിലടച്ചു മാറ്റി വരുത്തി. ഇന്നലെ പ്രഖ്യാപിച്ച കോൺഗ്രസിന്റെ പട്ടികയിൽ പവൻകുമാർ ബൻസൽ എന്ന ഇവരുടെ റെയിൽവേ വകുപ്പ് മന്ത്രി, കോൺഗ്രസ് പുറത്താക്കിയതാണ് റെയിൽവേ വകുപ്പ് മന്ത്രിയെ. അദ്ദേഹത്തെ വീണ്ടും സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്നലെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിൽ കണ്ടു. ഇടതുപക്ഷങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശക്തമായ വേരുള്ള പ്രസ്ഥാനമായി പാർലമെന്റിൽ കൂടുതൽ ശക്തി ആർജിച്ച ഒന്നാം UPA കാലഘട്ടത്തിലാണ് തൊഴിലാളികൾക്ക് വേണ്ടി, സാധാരണക്കാരന് വേണ്ടി ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത്. കഴിഞ്ഞ 5 വർഷക്കാലം INTUC അടക്കം ഇന്ത്യയിലെ തൊഴിലാളി വർഗങ്ങൾ മുഴുവൻ 13 കേന്ദ്ര ട്രേഡ് യൂണിയനിലും എല്ലാവരും ഒന്നിച്ച് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പണിമുടക്കിലേക്ക് പോയി ഈ ഗവൺമെന്റിനെതിരെ. സഞ്ജീവ് റെഡ്ഡി കോൺഗ്രസിന്റെ നേതാവ്, INTUCയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, അദ്ദേഹം ഉൾപ്പെടെ ഞങ്ങളോടൊപ്പം പാർലമെന്റിലേക്ക് മാർച്ച് നടന്നു, പണിമുടക്കിന് വന്നു. ഈ ഗവൺമെന്റ് എടുത്ത ജനവിരുദ്ധമായ സമീപനത്തിനെതിരെയാ. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇടതുപക്ഷം കൂടുതൽ ശക്തി ആർജിക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്.
ഞങ്ങൾ എല്ലാവരെയും ആരെയെങ്കിലും കൂട്ടുപിടിച്ച് എങ്ങനെയും മന്ത്രിസഭ ഉണ്ടാക്കുന്നതിനെ കുറിച്ചല്ല ഇപ്പോൾ ചിന്തിക്കുന്നത്. ഞങ്ങൾ ഇത് കഴിഞ്ഞ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ ഒരു കൂട്ടായ ബദലിന് വേണ്ടിയാണ് ഞങ്ങൾ നിലയുറപ്പിക്കുന്നത്. അത് നടക്കുമെന്നുള്ളതാണ്.
അവിടെ ആരുടെ നയം നടപ്പാകുമെന്നാ താങ്കൾ പറയുന്നത്?
അതാണൊരു
മൂന്നാം മുന്നണി എന്ന് പറയുന്നതിനകത്ത് ജയലളിതയുണ്ട്, മുലായം സിംഗ് യാദവ് ഉണ്ട്, അതുപോലെ CPM ഉണ്ട്, CPI ഉണ്ട്, മറ്റ് ഏതാണ്ട് 11ഓളം നികേഷ് കുമാർ, 11ഓളം പാർട്ടികൾ.
ഞങ്ങൾ
ആരാണ് നേതാവ്? എന്ത് നയം നടപ്പാക്കാൻ കഴിയും?
അതിനകത്ത് വളരെ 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 പ്രകടമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പൊതുവായ ഒരു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള മുന്നണിയെ ഇടതുപക്ഷങ്ങൾ ആലോചിക്കുന്നുള്ളൂ.
Yes, Shri Santhosh Kumar, BJP അധികാരത്തിൽ വരും.
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിലെ BJPക്ക് അനുകൂലമായിട്ട്, നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടൊരു തരംഗം തന്നെയാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. അത് എല്ലാ സർവേകളിലും, എല്ലാ മാധ്യമ സർവേകളിലും വളരെ വ്യക്തമായി തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് രാജ്യത്തുണ്ടായിട്ടുള്ളത്. രാജ്യത്തെ ജനങ്ങളൊരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു സദ്ഭരണം രാജ്യത്ത് ഉണ്ടാവണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട്, ലക്ഷ്യത്തോടു കൂടിയിട്ട് ഈ രാജ്യത്തെ ജനത ഒറ്റക്കെട്ടായി BJPക്ക് വോട്ട് ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
15-ാം ലോക്സഭയിൽ ഒരു ചോദ്യം. 15-ാം ലോക്സഭയിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട 3 പദവികൾ, 3 വനിതകൾ പങ്കാളിത്തമുണ്ടായിരുന്ന 15-ാം ലോക്സഭയാണ്. ഒന്ന് സ്പീക്കർ, മറ്റൊന്ന് സോണിയാഗാന്ധി, അതോടൊപ്പം തന്നെ സുഷമ സ്വരാജ്.
പ്രതിപക്ഷ നേതാവ്.
അപ്പൊ വളരെ ശക്തയായ ഒരു പ്രതിപക്ഷ നേതാവ്, LK അദ്വാനിയുടെ ഉള്ള നേതാക്കന്മാർ, ഇവരെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ടാണ് സുഷമ സ്വരാജ് ഒരു യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് വാർത്തകൾ വരുന്നു. അപ്പൊ ആഭ്യന്തരമായി തന്നെ നിങ്ങൾ ഉയർത്തിക്കാട്ടുന്ന നേതാവിനെതിരെ സംഘടനയ്ക്കകത്തോ പാർട്ടിക്കകത്തോ തന്നെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അതൊരു പരിധിവരെ മൂടി വെക്കുന്നുണ്ടെന്നുള്ള ഒരു സത്യം. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കക്ഷികളൊക്കെ ബീഹാറിൽ ഇപ്പൊ നിതീഷ് കുമാർ അടക്കമുള്ളവർ പുറത്തു പോകുന്നു. ഒരു ശക്തമായ മൂന്നാമതുള്ള രൂപം കൊടുക്കുന്നുവെന്ന് ഇടതുപക്ഷം പറയുന്നു. UPA അതിൻ്റെതായ സഖ്യകക്ഷികളെ കൂട്ടിക്കൊണ്ട് ആന്ധ്ര വിഭജനം അടക്കം തന്ത്രപരമായ സമീപനമാണ്. ഒരുപക്ഷെ സീമാന്ധ്രയിലൊക്കെ ചിലപ്പോൾ അതിന്റെ ഫലമായി ചിലപ്പോൾ കുറച്ച് സീറ്റുകൾ UPAക്ക് കൂടുതൽ കിട്ടിയെന്ന് വരാം, എന്തോ ആയിക്കോട്ടെ. അങ്ങനെയൊക്കെയുള്ള നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു ഫലപ്രദമായ ബദലായി ഉയർത്തിക്കൊണ്ട് വരാൻ ഒരു വളർച്ച മോദിക്ക് കഴിയുമോ? അത് തന്നെയല്ല, ഇവിടെ AAP ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. കേജ്രിവാൾ, ഡൽഹി മുഖ്യമന്ത്രിയായി രാജിവെച്ച കേജ്രിവാൾ അവസാനം ചോദിച്ചത്, അദ്ദേഹം റിലയൻസിനെതിരെ, വീരപ്പ മൊയ്ലിക്കെതിരെ കേസെടുക്കുന്നു. അതിനുശേഷം നരേന്ദ്രമോദിയോട് അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുന്നു, താങ്കൾക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകൾക്കെതിരെ, റിലയൻസിനെതിരെ, ടാറ്റയ്ക്കെതിരെ കേസെടുക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ? നിങ്ങൾക്ക് ഫണ്ട് തരുന്ന അവരല്ലേ എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ മോഡി മറുപടി നൽകിയിട്ടില്ല. സ്വാഭാവികമായും UPAയും മോഡിയും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ജനങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ത് മറുപടി കൊടുക്കാൻ കഴിയും നിങ്ങൾക്ക്?
UPAയും നരേന്ദ്രമോദിയും തമ്മിലുള്ള വ്യത്യസ്തത എന്താണ് എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ തന്നെ ഭരണാധികാരികളായിരുന്നിട്ടുള്ള, കേരളത്തിലെ കണ്ണൂരിലെ MP ആയിരുന്നിട്ടുള്ള ശ്രീമാൻ അബ്ദുള്ളക്കുട്ടി, അദ്ദേഹം ഗുജറാത്ത് സന്ദർശനത്തിന് ശേഷം പറഞ്ഞത്, ഇന്ത്യ മഹാരാജ്യത്ത് ഇത്രയേറെ വികസന പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു സംസ്ഥാനമില്ല, ഇന്ത്യ കണ്ട മാതൃകാ സംസ്ഥാനമാണ് ഗുജറാത്ത് എന്നാണ് വികസനത്തിന്റെ കാര്യത്തിൽ അബ്ദുള്ളക്കുട്ടി പറഞ്ഞത്. അബ്ദുള്ളക്കുട്ടി
16 ചോദ്യങ്ങളുമായി കേജ്രിവാൾ താങ്കളുടെ മുഖ്യമന്ത്രിയെ കാണാൻ വന്നപ്പോ കാണാൻ കൂട്ടാക്കിയില്ല. ഗുജറാത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് അദ്ദേഹം എഴുതി തയ്യാറാക്കിയ 16 ചോദ്യങ്ങളുണ്ടായിരുന്നു.
കേജ്രിവാൾ നരേന്ദ്രമോദിയെ കാണാൻ വന്നത് ആ സാഹചര്യത്തിലായിരുന്നില്ല. ഡൽഹിയിൽ ഉണ്ടായിട്ടുള്ള ചില സംഭവവികാസങ്ങളുടെ പേരിൽ ഡൽഹി BJP ആസ്ഥാനത്തുണ്ടായ അക്രമത്തിന്റെ പേരിൽ, ആസ്ഥാനത്തിന് മുന്നിൽ AAP പ്രവർത്തകർ നടത്തിയ അക്രമത്തിന്റെ പേരിലായിരുന്നു കേജ്രിവാൾ കാണാൻ വരുന്നത്. ആ സമയത്ത് നരേന്ദ്രമോദിക്ക് കേജ്രിവാളിനെ കാണേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിലവിലുള്ള സംഭവം ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ, അഴിമതിരഹിത ഭരണം നടത്തിയിട്ടുള്ള രാജ്യം കണ്ടതിലെ ഏറ്റവും നല്ല ഉന്നതനായ ഭരണാധികാരിയാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ രാഷ്ട്രീയ നേതാവ് ഇന്ത്യ മഹാരാജ്യത്ത് പ്രധാനമന്ത്രിയായി വന്നാൽ ഈ രാജ്യത്ത് അഴിമതി നിർമ്മാർജ്ജനം ചെയ്ത് ഈ രാജ്യത്ത് ഒരു സദ്ഭരണം ഉണ്ടാകുമെന്ന് രാജ്യത്തെ മുഴുവൻ ജനതയും വിശ്വസിക്കുന്നു.
അധികാരത്തിൽ ഇരുന്ന സമയത്ത് BJP വലിയ ശവപ്പെട്ടി കുമ്പോടമടക്കമുള്ള അഴിമതി ഇടയായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു.
ശവപ്പെട്ടി കുംഭകോണത്തിന്റെ അഴിമതിയെ കുറിച്ചും മറ്റു കാര്യങ്ങളെ കുറിച്ചും എല്ലാം രംഗത്ത് പുറത്തു.
ഇപ്പൊ കർണാടകത്തില്
അതേസമയം
ഒരു കാര്യം, ഇന്ത്യ രാജ്യത്തുള്ള ഒരു ചോദ്യം ചോദിക്കുക.
15-ാം ലോക്സഭയില് മുമ്പ് സൂചിപ്പിച്ചു, 15-ാം ലോക്സഭയില്
ബെല്ലാരി രാജന്മാർ വീണ്ടും സ്ഥാനാർത്ഥിയാ.
അതല്ല, ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ.
15-ാം ലോക്സഭയില് മുമ്പ് സൂചിപ്പിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അംഗങ്ങൾ കുറവായിരുന്നു എന്ന് എന്റെ സുഹൃത്ത് അനിൽകുമാർ സൂചിപ്പിച്ചു. 14-ാം ലോക്സഭയില് 2004 മുതൽ 2008 വരെ കോട്ടയത്ത് നിന്ന് ജയിച്ച സുരേഷ് കുറുപ്പ് അടക്കമുള്ളവർ UPA ഗവൺമെന്റിനെ പിന്തുണച്ചു, 2008 വരെ പിന്തുണച്ചു എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് 2004 UPA ഗവൺമെന്റിനെ പിന്തുണയ്ക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് അനിൽകുമാർ അറിയാം, നാട്ടിൽ ജനങ്ങൾക്കും അറിയാം. BJP government വീണ്ടും അധികാരത്തിൽ വരുന്നത് തടയിടുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസിനെ പിന്തുണച്ച ചരിത്രമാണുള്ളത്. ആ UPA ഗവൺമെന്റാണ് ഇന്ന് അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നത്.
ഇവിടെ
ഒരു പരിധിവരെ ഈ അഴിമതിക്ക് കൂട്ടുനിന്നതിൽ കമ്മ്യൂണിസ്റ്റ്
ചോദിച്ചോളൂ.
ഒരു
മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കും ജനപ്രതിനിധികൾക്കും പങ്കാളിത്തമുണ്ട്.
ഒരു ചോദ്യമാണ് അനിൽകുമാറിന്.
ചോദ്യം. 24 പാർട്ടികളുടെ മുന്നണിയായിരുന്നു ശ്രീമാൻ അടൽ ബിഹാരി വാജ്പേയി നേതൃത്വം കൊടുക്കുമ്പോൾ NDAക്ക് ഉണ്ടായിരുന്നത്. ഇന്ന് നരേന്ദ്രമോദി നേതാവായി വന്നപ്പോൾ BJPയുടെ മുന്നണിയിൽ ഇന്ത്യയിൽ എത്ര പാർട്ടികളുണ്ട്?
നരേന്ദ്രമോദി ഇന്ന് നേതാവായിട്ട് വരുമ്പോ UPA BJP NDA ഭരണ മുന്നണിയിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളത് കേവലം രണ്ടുപേർ മാത്രമാണ്.
എത്ര പാർട്ടികളുണ്ട് ആകെ?
ഒന്ന് ജനതാദൾ യു. ആ ബീഹാറിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ ബീഹാറിൽ നിതീഷ് കുമാറിനാണോ നരേന്ദ്രമോദിക്കാണോ അംഗീകാരം എന്നുള്ളത് ഈ കേവലം ദിവസങ്ങൾക്കുള്ളിൽ തിരിച്ചറിയാൻ സാധിക്കും.
അതല്ല, ആകെ നരേന്ദ്രമോദിയും കൂടെ
നിങ്ങൾ തർക്കിക്കണ്ട. നമുക്ക് ചിത്രം വളരെ വ്യക്തമാണ്.
ശിവസേന ഒഴിച്ച് ഒറ്റ വാചകം നിർത്തുക.
അനിൽകുമാർ, മൂന്ന്
ശിവസേന ഒഴിച്ചൊരു പാർട്ടിയും നരേന്ദ്രമോദിയോടൊപ്പമില്ല.
ശിവസേന പഞ്ചാബിൽ അകാലികളുണ്ട്, പഞ്ചാബിൽ അകാലികളുണ്ട്, ശിവസേനയുണ്ട്, ഒട്ടേറെ സഖ്യകക്ഷികൾ ഇന്ന് BJPയിലേക്ക് ഒട്ടേറെ സഖ്യകക്ഷികൾ കടന്നു വരുന്നുണ്ട്.
രണ്ടാമത്തെ കാര്യം, ഇന്ത്യ രാജ്യത്തെ 29 സംസ്ഥാനങ്ങളിൽ, ഇന്ത്യ രാജ്യത്തെ 29 സംസ്ഥാനങ്ങളിൽ ആകെ 5 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് BJP ഒന്നാം കക്ഷി.
പക്ഷേ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കൊടുക്കുന്ന 11 പാർട്ടികളില് ഇന്ന് എത്ര പേരുണ്ട്?
ഒരു മിനിറ്റ്,
ജയലളിത അടക്കം പോയി.
എനിക്ക് ശ്രീ അനിൽകുമാറിനോട് ചോദിക്കാനുള്ളത്, അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, കഴിഞ്ഞ ലോക്സഭയിലാണ് ഇന്ത്യാ ചരിത്രത്തിലെ ഏറ്റവും കുറവ് CPM-ന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങളുണ്ടായിരുന്നതെന്ന്. 2004 മുതൽ ഇവിടെ ഭരിച്ച ആദ്യത്തെ UPA ഗവൺമെന്റിനെ പിന്താങ്ങിയത് ഞങ്ങളായതുകൊണ്ടാണ് അവിടെ ക്ഷേമ പദ്ധതികളൊക്കെ നടപ്പാക്കാൻ കഴിഞ്ഞത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെ പിന്താങ്ങിയ നിങ്ങൾക്ക് ജനങ്ങളുടെ അംഗീകാരം ഉണ്ടായിരുന്നെങ്കിൽ 63 അംഗങ്ങളുണ്ടായിരുന്ന സ്ഥാനത്ത് 20-ൽ താഴെയായി കുറയുവാനുള്ള കാരണം എന്താണ്? നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരായിരുന്നു എങ്കിൽ.
ഒരു ചോദ്യം
വെസ്റ്റ് ബംഗാളിൽ ഇന്ന് എന്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഭരണത്തിൽ വരുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ദയനീയമായ സ്ഥിതി ഇന്നുണ്ടായിരിക്കുന്നു? നിങ്ങളൊന്ന് പറയണം.
യെസ്, 15-ാം ലോക്സഭയെ സംബന്ധിച്ച് 16-ാം ലോക്സഭയെ സംബന്ധിച്ചൊക്കെ നിങ്ങൾക്കൊരു വ്യക്തമായ കാഴ്ചപ്പാട്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ചിത്രം സാധാരണ ജനങ്ങൾക്ക് മുമ്പിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. കാരണം UPA സംബന്ധിച്ച് UPAയുടെ ഘടകകക്ഷികൾ UPAയിൽ നിന്ന് വിട്ടുപോകുന്നുണ്ട്. പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന നാലോളം സംസ്ഥാനങ്ങളിൽ UPA അധികാരത്തിൽ നിന്ന് പുറത്തുപോയി. ഡൽഹിയും അതുപോലെ രാജസ്ഥാനും മധ്യപ്രദേശും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ. അതേസമയം തന്നെ ശക്തമായ ബദലെന്ന് പറയുന്ന BJPയെ സംബന്ധിച്ചും ഇതേ പ്രതിസന്ധി നിൽക്കുന്നു. പല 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 ഘടകകക്ഷികളും ശക്തമായ സഖ്യകക്ഷികളൊക്കെ മാറി നിൽക്കുന്നു. മൂന്നാം ബദൽ എന്ന് പറയുന്നിടത്ത് തന്നെ ഒരു രാജ്യവ്യാപകമായി മൂന്നാം ബദൽ കെട്ടിപ്പടുക്കുമ്പോൾ സംസ്ഥാന തലത്തിൽ വിരുദ്ധമായ ചേരികളിൽ നിൽക്കുന്നു മൂന്നാം മുന്നണിയിലെ കക്ഷികളൊക്കെ തന്നെ. അപ്പൊ ഈ അടിസ്ഥാനത്തിൽ ഈ 16-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എന്താവും 16-ാം ലോക്സഭ എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു ചിത്രമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എക്സിറ്റ് പോളുകളെ ഒരുപക്ഷെ നിരോധിച്ചേക്കാവുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് അതിന്റെ റിസൾട്ട് വരുന്നവരെ നാം കാത്തിരുന്നേ മതിയാവൂ. നമ്മൾ അടുത്ത സെഗ്മെന്റിലേക്ക് പോവുകയാണ്. കേരളത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും സംസ്ഥാന ഭരണം വളരെ നിർണായകമായ ഒരു ചർച്ചാ വിഷയമാകാറുണ്ട്. കേന്ദ്ര ഭരണത്തെ സംബന്ധിച്ചുള്ള ചർച്ചകളും വിശകലനങ്ങളും തീരുമാനങ്ങളും ഉണ്ടാകുമ്പോൾ തന്നെ സംസ്ഥാന ഭരണത്തിലെ ചലനങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് ഒരു സ്പഷ്ടമായ യാഥാർത്ഥ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ സത്യസന്ധമായി പരിശോധിക്കുമ്പോൾ ഈ സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ മാസം 13-ാം തീയതി കേരള സംസ്ഥാന സർക്കാർ അതിന്റെ 1000 ദിവസത്തെ പ്രവർത്തനം പൂർത്തീകരിച്ചതിന്റെ ആഘോഷം തിരുവനന്തപുരത്ത് നടക്കുകയുണ്ടായി. അപ്പോ ആ നിലയ്ക്ക് പരിശോധിക്കുമ്പോൾ ഈ കേരള സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ താങ്കളുടെ പാർട്ടിക്ക് ഗുണമാകുമോ ദോഷമാകുമോ? കസ്തൂരി രംഗൻ ഉൾപ്പെടെ
കേരള സംസ്ഥാനത്തിന്റെ കഴിഞ്ഞ 3 വർഷത്തെ ഭരണമേറ്റെടുത്ത് നോക്കിയാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വികസന പദ്ധതികൾ നടപ്പാക്കുവാൻ കഴിഞ്ഞ ഗവൺമെന്റ് ഈ ഗവൺമെന്റാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ജനക്ഷേമ പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞത് ഈ ഗവൺമെന്റാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഇതിനു മുമ്പുണ്ടായിരുന്ന LDF ഗവൺമെന്റിന്റെ കാലത്ത് നടപ്പാക്കാൻ മടിച്ചു നിന്നിരുന്ന, അത് നടപ്പാക്കാൻ തടസ്സമായി നിന്നിരുന്ന എത്രയോ പദ്ധതികളെ ഇപ്പോഴത്തെ ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. സ്മാർട്ട് സിറ്റി അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് എത്ര നാൾ കൊണ്ടു നടന്നു, ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അതിനെ തടസ്സപ്പെടുത്തി അത് നടപ്പാക്കുവാൻ
കഴിഞ്ഞ നിയമസഭാ കാലാവധി തീരുന്നതിന് മുമ്പ് അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
സത്യമല്ല ഇത്, ഈ പറയുന്നത് സത്യമല്ല, ഇത് സത്യമല്ല.
പക്ഷെ ഉദ്ഘാടനം ചെയ്തു, പക്ഷെ അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. ഈ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് അത് നടപ്പാക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴത്തെ കൊച്ചി മെട്രോ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസന കാര്യത്തിൽ ഈ ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങൾ വളരെയേറെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അതുപോലെ തന്നെ കണ്ണൂർ എയർപോർട്ട്, അതുപോലെ വിഴിഞ്ഞം പോർട്ട്, ആ തരത്തിൽ ആറന്മുള വിമാനത്താവളമുണ്ട്.
അതൊക്കെ LDF പദ്ധതിയാ UDF പദ്ധതിയാ ആറന്മുള വിമാനത്താവളം.
അതിന്റെ വികസന കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതും പറയാൻ കഴിയും. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പോൾ വികസന രംഗത്ത് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ നടത്തിയ ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്.
താങ്കൾ
സാർ, ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ക്ഷേമ പദ്ധതികൾ, ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ക്ഷേമ പെൻഷനുകളും ഏതാണ്ട് ഇരട്ടിയായി വർദ്ധിപ്പിക്കുവാനേ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ കഴിഞ്ഞു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം സാധാരണക്കാരന്, പാവപ്പെട്ടവന്, അഗതികൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഇരട്ടിയായി വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടി ചോദിച്ചു,
ചികിത്സാ സഹായം ബഹുമാനായ ധനകാര്യമന്ത്രി KM Mani കൊണ്ടുവന്ന കാരുണ്യ ചികിത്സാ പദ്ധതി ഇന്ന് 300 കോടിയിലധികം രൂപ പാവപ്പെട്ടവന്, സാധാരണക്കാരന് ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുമ്പോൾ 2 ലക്ഷം രൂപ വരെ ആനുകൂല്യം കിട്ടുന്ന പദ്ധതി നടപ്പാക്കുവാനായിട്ട് ഈ ഗവൺമെന്റിന് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ക്ഷേമ പദ്ധതികളുടെ കാര്യത്തിലായിരുന്നാലും അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിലായിരുന്നാലും ഈ ഗവൺമെന്റ് വളരെയേറെ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. അതിന്റെ ഗുണം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നതിന് യാതൊരു സംശയവുമില്ല.
എന്ത് പറയുന്നു അനിൽകുമാർ?
ആരാധ്യനായ ശ്രീമാൻ AK Antony തിരുവനന്തപുരത്തൊരു മീറ്റിംഗ് പറഞ്ഞു, ഇടതുപക്ഷ ജനാധിപത്യത്തിന് ഭരിക്കുമ്പോൾ കേരളത്തിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര നിക്ഷേപം തരാൻ എനിക്ക് സന്നദ്ധമായിരുന്നു. ശ്രീമാൻ ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും വന്നേ പിന്നെ കേരളത്തിൽ പണം മുടക്കാൻ എനിക്ക് ധൈര്യമില്ല, കേന്ദ്ര സർക്കാരിനോട് പണം മുടക്കാൻ ധൈര്യമില്ല എന്നുള്ളതാണ് ഈ ഗവൺമെന്റിന് ശ്രീമാൻ AK Antony കൊടുത്ത സർട്ടിഫിക്കറ്റ്. രണ്ടാമത്, ഇപ്പോ ഈ മാർച്ച് 31-ാം തീയതി ട്രഷറിയുടെ സ്ഥിതി എന്താ? ഇന്നത്തെ മലയാള മനോരമയിൽ പറയുന്നു 500 കോടി രൂപ കേരള ഖജനാവ് വായ്പ എടുക്കുന്നു. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ സ്തംഭിച്ചിരിക്കുന്നു. പഞ്ചായത്തുകളിൽ പണമില്ല. 3000 കോടി രൂപയുടെ ബാധ്യതയിൽ കേരളത്തിൽ ഗവൺമെന്റ് നിൽക്കുന്നു. വികസന പ്രവർത്തനങ്ങൾ ഇതുപോലെ സ്തംഭിച്ചൊരു കാലമില്ല. റേഷൻ കടയിൽ പോയാൽ ഗോതമ്പ് കിട്ടുന്നില്ല. റേഷൻ കട അടച്ചിട്ടിരിക്കുന്നു. നമ്മുടെ സപ്ലൈകോയിൽ അഴിമതി എന്ന് മാത്രമല്ല, സപ്ലൈകോയിൽ നിത്യോപയോഗ സാധനങ്ങൾ കിട്ടുന്നില്ല. ഇവിടെ വില്ലേജ് ഓഫീസിൽ കൂടെ ചെയ്യേണ്ട പണി, പഞ്ചായത്ത് ഓഫീസിൽ കൂടെ ചെയ്യേണ്ട പണി, അതെല്ലാം നിർത്തിവെച്ചിട്ട് എല്ലാവരും ഓരോ ആംബുലൻസ് പിടിച്ച് മുഖ്യമന്ത്രിയുടെ വീട്ടുവാതിൽക്കൽ ചെന്ന് മുട്ടിലിഴഞ്ഞ് ചെന്ന് ആനുകൂല്യം വാങ്ങണമെന്ന് പറയുന്നൊരു ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റ് എത്രത്തോളം അപഹാസ്യമുള്ള ഗവൺമെന്റാണെന്നുള്ളതാണ് ഇന്നിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. സരിതാ നായർ അടക്കമുള്ളവരെ സംബന്ധിച്ച് കേരള ഗവൺമെന്റ് നടപ്പാക്കിയ ഓരോ അട്ടിമറിയും നിയമവാഴ്ച അട്ടിമറിക്കുന്ന പ്രവർത്തനം.
അനിൽകുമാർ,
അവസാനം കേരളത്തിലെ ഈ MP-മാർ ഇവിടെ സ്ഥാനാർത്ഥി നിർണയം
നിങ്ങളുടെ സമരമൊക്കെ എവിടെ പോയി?
ഒരു ചോദ്യം,
വളരെ എളുപ്പമായിരുന്നു.
നിങ്ങളുടെ സമരമൊക്കെ എവിടെ പോയി?
സരിതയുടെ
സരിതയുടെ
അനിൽകുമാർ, ഒരു ചോദ്യം, ഒരു ചോദ്യം,
മണമില്ലാത്ത എത്ര സ്ഥാനാർത്ഥികളെ നിർത്താൻ UDF-ന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങളോട് ഉത്തരം പറയേണ്ടത്.
ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം. താങ്കൾ ഇത് പറയുമ്പോൾ
നടത്തിയ സമരങ്ങളൊക്കെ എവിടെ പോയി?
സമരം ഞങ്ങൾ അഭിമാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോകും.
ഓരോ സമരവും ഓരോ സമരവും ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട് തകരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ
ജനങ്ങൾ ഏറ്റെടുക്കും, ജനങ്ങൾ ഏറ്റെടുക്കും,
ഒരു ചോദ്യം, ഒരു ചോദ്യം.
കഴിഞ്ഞത്.
ജനങ്ങൾ ഏറ്റെടുക്കും.
ഇത് പറയുമ്പോൾ ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് താങ്കൾ പറയുമ്പോൾ തന്നെ ഈ സംസ്ഥാന മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, പിറവമായിക്കോട്ടെ, നെയ്യാറ്റിൻകര ആയിക്കോട്ടെ, ഇവിടെയൊക്കെ UDFന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നു. കേവലം 2 MLA-മാരുടെ ഭൂരിപക്ഷം മാത്രമുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി ഇപ്പോൾ 5 MLA-മാരുടെ ഭൂരിപക്ഷത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പൊ ഈ 2 MLA-മാരുണ്ടായിരുന്ന ആ ഗവൺമെന്റിനെ മറിച്ചിടുവാൻ എന്തുകൊണ്ട് ഭാവി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന ആശങ്കയിലുണ്ടായിരുന്ന മറിച്ചിടുവാൻ കേരളത്തിലെ ഇടതുപക്ഷ സംവിധാനത്തിന് കഴിയുമായിരുന്നില്ലേ?
ഞങ്ങൾ വളരെ മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരു കാരണവശാലും ഒരു തെരഞ്ഞെടുപ്പിൽ ജനം വിധിക്കാതെ അധികാരമില്ല. ശ്രീമാൻ ഉമ്മൻചാണ്ടിയും ഞങ്ങളും തമ്മിലുള്ള അകലം 2 സീറ്റായിരുന്നു. ഞങ്ങൾ ഒരു കാലുമാറ്റത്തിനും പോയില്ല, ആരെയും കാലുമാറ്റാൻ ഞങ്ങൾ ശ്രമിച്ചില്ല. ആദ്യമായി കേരളത്തിൽ കാലുമാറ്റം സംഘടിപ്പിച്ചത് നെയ്യാറ്റിൻകരയിൽ ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അത് മാന്യതയല്ല. ഇതാ ഇപ്പൊ വീണ്ടും 2 MLA-മാരുമായി പോയിരിക്കുന്നു. ഈ ജനവിരുദ്ധമായ ഈ കാലുമാറ്റത്തിന് ഈ കേരളത്തിലെ ജനങ്ങൾ ഉമ്മൻചാണ്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ശുദ്ധമായ മറുപടി ആ രാഷ്ട്രീയമായ കുതിര കച്ചവടത്തിന് നൽകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അങ്ങനെയാണോ താങ്കളൊരു വിലയിരുത്തൽ?
കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്നലെ പ്രസ്താവന നടത്തിയല്ലോ, കേരള ഗവൺമെന്റിന്റെ ഭരണത്തിലുള്ള വിലയിരുത്തലായിരിക്കുമെന്ന് അസന്നിഗ്ധമായി കേരളത്തിലെ മുഖ്യമന്ത്രിയും KPC പ്രസിഡന്റും പറഞ്ഞിരിക്കുക. ഞങ്ങൾക്കൊരു ഭയവുമില്ല. ഭയം ഇവർക്കാണ്. ഇവർ പറഞ്ഞല്ലോ സരിതയുടെ കേസ്.
അപ്പൊ നിങ്ങൾക്ക് കസ്തൂരിരംഗനെ നിങ്ങൾ ഭയക്കുന്നില്ല, നിങ്ങൾ സരിതയെ ഭയക്കുന്നില്ല, നിങ്ങൾ ഒന്നിനെയും ഭയക്കുന്നില്ല. വളരെ ആത്മവിശ്വാസമുണ്ട്.
ജനങ്ങൾ ഞങ്ങളോടൊപ്പമാണല്ലോ. നമ്മൾ ഒരു കാര്യം പറയണം, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കും അല്ലെങ്കിൽ LDFനും സ്ഥാനാർത്ഥികൾ ഇല്ലാഞ്ഞിട്ടാണോ ഇവർ സ്വതന്ത്രന്മാരുടെ പുറകെ പോയത്? ഇവരിപ്പോ കാലമായിട്ടിന്റെ കാര്യം പറഞ്ഞല്ലോ. ഞങ്ങളുടെ ഒരു കോൺഗ്രസിന്റെ നേതാവായ ഫിലിപ്പ് തോമസിന്റെ പത്തനംതിട്ട സ്ഥാനാർത്ഥിയായിരിക്കുക. ഇവിടെ ഇവരുടെ ഒരു സഭയുടെ വോട്ട് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റി എന്ന് പറയുന്ന ഒരാളെ പിടിച്ച് തിരുവനന്തപുരം സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്, എറണാകുളം സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ആരാണ് ഇവരുടെ സ്ഥാനാർത്ഥി? ചാലക്കുടിയിലാണ് സ്ഥാനാർത്ഥി. 7ഓളം സ്ഥലങ്ങളിൽ. അത് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ സ്ഥാനാർത്ഥി നിർണയത്തിലെല്ലാം CPM-ന്റെയും CPIയുടെയും ജില്ലാ കമ്മിറ്റികൾ വലിയ വലിയ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല
അത് തെറ്റാണ്, തെറ്റാണ്, അത് തെറ്റാണ്, അത് വസ്തുതയല്ല,
ഇവരെ സ്ഥാനാർത്ഥികളാക്കരുത് എന്ന് ആ പാർട്ടിയിൽപ്പെട്ട ആളുകൾ പോലും പരസ്യമായി അഭിപ്രായ പ്രകടനം നടത്തിയപ്പോൾ കേരളത്തിൽ CPM-ന് വലിയ രാഷ്ട്രീയ അഭയം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്
അത് സത്യമല്ല, സത്യമല്ല.
സ്ഥാനാർത്ഥികളെ വാടകയ്ക്കെടുക്കുക.
വസ്തുത. മനസ്സിലാക്കണം.
ഗോപകുമാർ, ഞാൻ വരാം. നിങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ ഒരു സെറ്റിൽമെന്റ് ഉണ്ട്, വരാം. ഞാൻ വരും ചോദിക്കുന്നതല്ല. ഇപ്പോൾ നിങ്ങളുടെ ഒരു MLA ഒരു ബലാത്സംഗ കേസിൽ പ്രതിയാണ്. ജാമ്യമില്ലാത്ത വകുപ്പ് ചേർത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നു. സരിത പറയുന്നു, ഞാൻ പറയുന്നത് താങ്ങാൻ കേരളത്തിന് കരുത്തില്ല എന്ന്.
കേരള മന്ത്രിസഭയ്ക്ക്
ഒരുപക്ഷെ കേവലം 10-20 അപ്പൊ 10-20 ദിവസങ്ങൾക്കുള്ളിൽ എന്തൊക്കെ വരും പുറത്തു വരുമെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്നിട്ടും നിങ്ങൾ കോൺഫിഡൻസ് ആണ്, ഇത് ആരോപണങ്ങളാണ്, ഇതിനെ അതിജീവിക്കാൻ കഴിയുമെന്ന് കരുതുന്നുണ്ട്.
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് എന്ത് സമരമാണ് കഴിഞ്ഞ 3 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യം നടത്തിയിട്ടുള്ളത്, CPM നടത്തിയിട്ടുള്ളത്? ഇവരെ ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായി സരിത എന്ന് പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ എന്തെങ്കിലും പെൺവിഷയം പറഞ്ഞുകൊണ്ടും ഗവൺമെന്റിനെതിരെ സമരം നടത്തുന്നതല്ലാതെ കേരളത്തിൽ എന്തെങ്കിലും ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇവരെ എന്ത് സമരം നടത്തിയിട്ടുണ്ടോ? അവർ നടത്തുവാനുള്ള കാര്യങ്ങൾ അവർക്കില്ല. ഒരു കാര്യം എനിക്ക് പറയുവാനുള്ളത്, സരിത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അബ്ദുള്ള
പാചകവാതക വിലവർദ്ധനവിനെതിരെ, പാചകവാതക വിലവർദ്ധനവിനെതിരെ ബഹുമാനപ്പെട്ട ശ്രീ ഗോപകുമാർ ബഹുമാനപ്പെട്ട ശ്രീ
എതിരായി
ആരോപണം ഉന്നയിച്ചപ്പോൾ ഞങ്ങളുടെ നേതാവ് പറഞ്ഞു
ഗോപകുമാർ വളരെ മാന്യനായ പൊതുപ്രവർത്തകനാണ്.
മറുപടി
എന്ത്
ബഹുമാനപ്പെട്ട ശ്രീ ഗോപകുമാർ വളരെ മാന്യനായ പൊതുപ്രവർത്തകനാണ്.
താങ്കൾ പറയട്ടെ.
ഈ പാതയോരത്താണ് പാചകവാതക വിലക്കയറ്റത്തിനെതിരെ അടുപ്പ് കൂട്ടി സമരം നടത്തിയത്.
ആരോപണമുണ്ട് അനിൽകുമാർ. അതെ, അത് നടത്തിയപ്പോ ആ സമരം
10 ലക്ഷം ആളുകൾ ഇവിടെ പങ്കെടുത്തു. ഞങ്ങൾ നടത്തിയ പോരാട്ടമാണ്.
അതൊക്കെ സരിതയുടെ സമരത്തിന് ശേഷം വന്നതാണ്.
1400 കേന്ദ്രങ്ങൾ നിരാഹാര സമരം.
ബഹുമാനപ്പെട്ട മിസ്റ്റർ അനിൽകുമാർ, അതൊക്കെ സരിതാ കേസിന് ശേഷം ഇവിടുത്തെ മാധ്യമങ്ങൾ പ്രതിപക്ഷത്തിനെതിരായി ആരോപണം ഉന്നയിച്ചപ്പോൾ വന്നതാണിതെല്ലാം.
ഇന്ന് കേരളത്തിൽ ആധാർ ബാധകമല്ല. അന്ന് കൊണ്ടുവന്ന രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന ആധാർ പിച്ചയ്ക്ക്
ദയവായി എന്ത് പറയുന്നു? ഇടതുപക്ഷങ്ങൾ ഉയർത്തിയ സമരങ്ങൾ, ഗോപകുമാർ പറയുന്നു സമരങ്ങൾ എവിടെ പോയി? സമരങ്ങൾ കാണാനില്ല, നടത്തിയ സമരങ്ങൾക്കൊന്നും ഫലമുണ്ടാവുന്നില്ല. അപ്പൊ നിങ്ങൾ ഉയർത്തിയ സമരങ്ങൾക്ക് ജനങ്ങൾ ഏറ്റെടുത്തില്ല എന്നുള്ളത് തന്നെയാണോ നിങ്ങളുടെ അഭിപ്രായം? എന്താ ഈ സമരങ്ങൾ വിജയിക്കാത്തതിന്റെ കാരണം?
കേരളത്തിലെ
ഒരു നിമിഷം, ഇപ്പൊ അനിൽകുമാർ സൂചിപ്പിച്ചു ഗ്യാസിനെതിരെയുള്ള സമരം ഇവിടെ നടന്നു എന്നുള്ളത് സൂചിപ്പിച്ചു. അത് സൂചിപ്പിച്ചപ്പോ ഒരു നിമിഷം, അതിന്റെ അതിന് തൊട്ട് പിറ്റേന്ന് UPAയുടെ ഉന്നതാധികാര സമിതി കൂടി ഗ്യാസിന്റെ വില കുറയ്ക്കാൻ തീരുമാനിച്ചില്ലായിരുന്നു എങ്കിൽ ആ സമരവും ചീറ്റിപ്പോവില്ലായിരുന്നോ?
ഗ്യാസിന്റെ വില വർധനവിനെതിരായിട്ട്, വില വർധനവ് മാത്രമല്ല, ആധാർ ഉള്ളവർക്ക് പറ്റുള്ളൂ, അക്കൗണ്ട് ഉള്ളവർക്ക് സബ്സിഡി ഉള്ളൂ. ഈ ഗവൺമെന്റ് എടുത്ത നിലപാടുകൾ കേരളത്തിലെ ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ മനസ്സിലാക്കാത്തുള്ള നയമല്ലേ? ഈ ഗവൺമെന്റ് കഴിഞ്ഞ 3 വർഷം കൊണ്ട് കേരളത്തിലെ പൊതുമേഖലാ രംഗമാകെ തകർത്തില്ലേ? KSRTC pension കൊടുക്കുന്നില്ല. കേരളത്തിലെ പൊതുമേഖലാ രംഗമാണ് ഈ പൊതുവിതരണ രംഗം. പൊതുവിതരണ രംഗത്ത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എവിടെ നിൽക്കുന്നു? അനൂപ് ജേക്കബ് എന്ന മന്ത്രി തന്നെ എത്ര വിജിലൻസ് കേസിൽ പ്രതിയാണ്. ഈ 3 വർഷക്കാലം കൊണ്ട് കേരളത്തിലെ എല്ലാ വികസന രംഗങ്ങളും തകർത്ത് തരിപ്പണമാക്കിയ ഒരു ഗവൺമെന്റിന്റെ പ്രതികളാണ് ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പച്ചയായ ബോധ്യം. അതിനെതിരായ വലിയ ജനരോഷം ഉണ്ടായില്ലേ? കേരളം കണ്ട ഏറ്റവും വലിയ സമരമായിരുന്നു വൈദ്യുതി ചാർജ് വർധനവിനെതിരെ നമ്മൾ നടത്തിയത്. കേരളം കണ്ട ഏറ്റവും വലിയ സമരമായിരുന്നു കേരളത്തിലെ ഈ ഗ്യാസിന്റെയും ഈ നിത്യോപയോഗ സാധനങ്ങളുടെയും വില വർധനവിനെതിരായി നടത്തിയ സമരം. ആ സമരത്തിന്റെ ഫലമാണ് ഈ ഇന്ത്യയിലെ ഗവൺമെന്റും ഈ കേരള ഗവൺമെന്റും ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, ഇപ്പോഴെങ്കിലും ചിന്തിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് എന്ന് വളരെ വ്യക്തമായി നിന്നു.
തീർച്ചയായിട്ടും ഈ സമയത്തൊക്കെ BJP കേരളത്തിൽ എവിടെയായിരുന്നു? ഈ വിവിധ വിഷയങ്ങൾ ഉയർത്തിക്കണ്ടപ്പോ എന്ത് തരത്തിലുള്ള, സാധാരണഗതിയിൽ യുവമോർച്ചയാണെങ്കിലും BJP ആണെങ്കിലും ഒട്ടനവധി സമരങ്ങൾ നടത്താറുണ്ട്. പക്ഷെ കേരളത്തെ സംബന്ധിച്ച് ഇത്തരം വിഷയങ്ങളിൽ ഇപ്പോ കസ്തൂരിരംഗനെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് മറ്റൊരു നിലപാടുണ്ട്. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണം, കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പാക്കണം എന്നുള്ള അഭിപ്രായമുള്ള പാർട്ടിയുടെ പ്രതിനിധിയാണ് താങ്കൾ. അതോടൊപ്പം തന്നെ ഗ്യാസിന്റെ വിലവർദ്ധനയ്ക്കെതിരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോ BJP എവിടെയായിരുന്നു?
ഗ്യാസ് വില വർധനവിനെതിരെയും അതുപോലെ തന്നെ ഈ കേരള സംസ്ഥാനത്ത് രണ്ട് മുന്നണികളും നടത്തിയിട്ടുള്ള സമരങ്ങൾ, രണ്ട് മുന്നണി എന്ന് പറഞ്ഞാൽ UDF സർക്കാരിനെതിരായി ഇടതുപക്ഷ മുന്നണി നടത്തിയ സമരം വളരെ വലിയ സമരമായി വേണ്ട യുദ്ധസന്നാഹത്തോടു കൂടിയിട്ടാണ് തിരുവനന്തപുരത്ത് സമരം നടത്തിയത്. പക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ സമരം പിൻവലിച്ചു. പക്ഷേ സരിതാ വിഷയത്തിന്റെ പേരിൽ BJP Yuva Morcha അടക്കം കേരളത്തിൽ ഒട്ടേറെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഒട്ടേറെ സമരങ്ങൾ നടത്തി ഒട്ടേറെ പോലീസിന്റെ ക്രൂരമായ മർദ്ദനത്തിന് യുവമോർച്ചയുടെയും BJPയുടെയും പ്രവർത്തകരും നേതാക്കന്മാരും ഇരയായിട്ടുണ്ട്. ഗ്യാസ് വില വർധനയ്ക്കെതിരായിട്ട് കേരളത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് ശക്തമായ സമരം നടത്തി പാർലമെന്റിനകത്തും പുറത്തും സമരം നടത്തിയത് BJP ആണ്. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു കാലുമാറ്റത്തിന്റെ കാര്യത്തിൽ രണ്ട് മുന്നണിയും കേരളത്തിൽ ഒരേപോലെ തന്നെയാണ്. രണ്ട് മുന്നണിയും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ലോനപ്പൻ നമ്പാടനെ ഇന്ന് ഇടതുപക്ഷ മുന്നണിയുടെ ആളായെങ്കിൽ കേരളത്തിന്റെ ചരിത്രം കാലുമാറ്റ രാഷ്ട്രീയത്തിന് രണ്ട് മുന്നണികളും ഒരേപോലെ അതിന് നേതൃത്വം കൊടുത്തിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.
താങ്കളിത് പറയുമ്പോ ഇപ്പോൾ പ്ലീസ്,
കർണാടകത്തിൽ ഇപ്പൊ നടക്കുന്ന കാലുമാറ്റമല്ല.
അതേപോലെ തന്നെ കോൺഗ്രസ് ഗുജറാത്തിലെ BJPയുടെ മുഖ്യമന്ത്രി ശങ്കർ സിംഗ് വഗേലയെ വശത്താക്കിക്കൊണ്ട് ഗവൺമെന്റിനെ അട്ടിമറിച്ചു. ആ വഗേലെ അതിനുശേഷം ഗുജറാത്തിലെ BJP അവസ്ഥ എന്തായിരുന്നു? വഗേല പോയ BJP ഒന്നും സംഭവിച്ചില്ല.
അല്ല, ഇത് നിങ്ങൾ പറയുമ്പോ നിങ്ങൾ ഏറ്റവും
അപ്പൊ
നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുടെ സീറ്റ് പോലും തീരുമാനിച്ചില്ല, തർക്കത്തിൽ നിൽക്കുക.
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി സീറ്റൊക്കെ
ഇന്നും തർക്കത്തില.
തീരുമാനിക്കും, അവർക്കൊരു ചെറിയ കൺഫ്യൂഷൻ അതുകൊണ്ട്. പക്ഷെ ഒരു കാര്യം സന്തോഷ്
തീരുമാനിച്ചിട്ടുണ്ട്. അതിനകത്ത് ഗോപകുമാർ വിഷമിക്കണ്ട.
അല്ല, ഇന്ന് ടി വിയിൽ കണ്ട വാർത്തയാ.
എന്തായാലും പ്രധാനമന്ത്രി പക്ഷേ UPAയുടെ അവസ്ഥ എവിടെയായിരിക്കും എന്ന് ഗോപകുമാർ ആലോചിച്ചാൽ മതി.
കുമാർ, നിങ്ങൾ
100-ൽ താഴെ സീറ്റിൽ വരും.
നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുടെ സീറ്റ് എവിടെയാന്നുള്ള തർക്കത്തിൽ
ഏറ്റവും അധികം സരിത വിഷയമായി
നിങ്ങൾക്ക് പ്രധാനമന്ത്രി പോയിട്ട് നിങ്ങൾക്ക് മത്സരിക്കാനാളില്ല.
നടക്കുക.
മന്ത്രിമാർക്ക് സീറ്റ് കൊടുത്തിട്ട് വേണ്ടാന്ന് പറഞ്ഞിരിക്കുക.
നിങ്ങൾ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടല്ല മത്സരിക്കുക. ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, UPA ആണ് മത്സരിക്കുന്നത്.
മന്ത്രിമാർ സീറ്റ് വേണ്ട ഓടി കളിക്കുക.
സന്തോഷ് കുമാർ, ഒരു നിമിഷം,
ഓരോ സംസ്ഥാനത്തും മന്ത്രിമാർക്ക് സീറ്റ് കൊടുത്തിട്ട് മന്ത്രിമാർക്ക് സീറ്റ് വേണ്ട.
കേരള നിയമസഭയെ സംബന്ധിച്ച് ഈ പറയുന്ന വിഷയങ്ങൾ ഇപ്പോൾ താങ്കൾ ഉയർത്തിയ ഒരു പ്രശ്നം, ഞാനൊരു ചർച്ച അവസാനിപ്പിക്കുക കേരള സർക്കാരിനെ സംബന്ധിച്ച്. പക്ഷേ കേരളം കാതോർത്തിരുന്ന ചില വിഷയങ്ങളുണ്ട്. സരിത പുറത്തു വരും. നിങ്ങൾ പറഞ്ഞു കെ സുരേന്ദ്രനാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അധികം തെളിവുകൾ കൊണ്ടുവന്നയാൾ.
ഏറ്റവും കൂടുതൽ
അദ്ദേഹം ഉന്നയിച്ച അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച ഒട്ടനവധി ആളുകളുണ്ടായിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ള പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മുഖ്യമന്ത്രിയെ അതുപോലെ തന്നെ KC വേണുഗോപാലിനെ ഒക്കെ ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നു. ക്ലിഫ് ഹൗസിലെ ഉദ്യോഗസ്ഥന്മാർ ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നു സരിത. അപ്പോൾ നിങ്ങൾ ഉയർത്തുന്ന ഈ വിഷയം പുകപടലമാണോ അല്ലയോ എന്നുള്ളതിനെ കുറിച്ച് ഒരു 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 ആശങ്ക, അല്ലെങ്കിൽ അതാണ് ഏതാണ് സത്യമെന്ന് ആളുകൾക്ക് അറിയാൻ പറ്റുന്ന സാഹചര്യത്തിൽ നിലനിൽക്കുന്നു. കസ്തൂരംഗം നിലനിൽക്കുന്നു. അങ്ങനെ വിവിധ വിഷയങ്ങൾ പൊതുജനങ്ങളുടെ മുമ്പിൽ, രാഷ്ട്രീയ പ്രവർത്തകരുടെ മുമ്പിൽ ഒരു സമസ്യയായി നിൽക്കുന്ന സാഹചര്യത്തിൽ നാം ഈ മണ്ഡലത്തിലേക്ക് തിരിച്ചു വരുന്നു. കോട്ടയം പാർലമെന്റ് മണ്ഡലം.
അല്ല, എന്തായാലും BJPയുടെ K Surendran നടത്തിയിട്ടുള്ള ആരോപണങ്ങൾ ആർക്കും നിഷേധിക്കാൻ പറ്റിയിട്ടില്ല.
വരാം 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 വരാം.
എല്ലാം സത്യമാണ്, തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.
ഓക്കെ.